CPM ഭരിക്കുമ്പോൾ തന്നെ CPM അനുഭാവികളായ രണ്ടു പേർക്ക് ബോംബ് നിർമ്മാണത്തിനിടെ സ്ഫോടനമുണ്ടായി പരിക്കേൽക്കുന്നു. അതിൽ ഒരാൾ മരണപ്പെടുന്നു. അതും ആഭ്യന്തര വകുപ്പ് കൈയാളുന്ന മുഖ്യന്റെ തന്നെ നാടായ, അതിലുമൊക്കെ ഉപരിയായി CPMന്റെ അടിവേരിറങ്ങിയ ജില്ലയായ കണ്ണൂരിൽ. ഇതിൽ നിന്നും CPMന് അത്ര എളുപ്പത്തിൽ കൈകഴുകി ഒഴിഞ്ഞു മാറാൻ സാധിക്കില്ല. വടകരയും കണ്ണൂരും തിരിച്ചു പിടിക്കുക എന്ന ലക്ഷ്യത്തോടെ ശക്തരായ സ്ഥാനാർത്ഥികളെ രംഗത്തിറക്കിയ CPMന് രാഷ്ട്രീയമായ ഏറ്റ തിരിച്ചടി കൂടിയാണ് പാനൂരിലുണ്ടായ ഈ സ്ഫോടനം. CPM അനുഭാവികളാണ് ബോംബ് നിർമ്മാണത്തിനിടെ കൊല്ലപ്പെട്ടയാളും പരിക്കേറ്റയാളും. KK ശൈലജയ്ക്കൊപ്പമുള്ള ചിത്രങ്ങൾ അടക്കം പുറത്തു വരികയും ചെയ്തു. ഇതോടെ രാഷ്ട്രീയമായി തള്ളിപ്പറഞ്ഞിട്ടും CPM വെട്ടിലായിരിക്കുകയാണ്. CPM ഭരിക്കുമ്പോൾ തന്നെയാണ് തെരഞ്ഞെടുപ്പ് കാലത്ത് ബോംബ് നിർമ്മാണം കണ്ണൂരിൽ യഥേഷ്ടം നടക്കുന്നത്. ഇത് ആഭ്യന്തര വകുപ്പിന്റെയും വീഴ്ച തന്നെയാണ്. തെരഞ്ഞെടുപ്പ് കാലത്ത് ബോംബ് വെച്ച് എന്ത് തരത്തിലുള്ള സ്വാധീനമാണ് CPM ഉണ്ടാക്കിയെടുക്കാൻ ഉദ്ദേശിച്ചത് എന്ന് തന്നെയാണ് CPMന് നേരെ ഉയരുന്ന പ്രധാനപ്പെട്ട ചോദ്യം. പാനൂരിലെ ബോംബ് സ്ഫോടനം ഇതിനകം തന്നെ കോൺഗ്രസും തെരഞ്ഞെടുപ്പ് പ്രചരണ വിഷയമാക്കി കഴിഞ്ഞു. ബോംബ് എങ്ങനെയാണ് തെരഞ്ഞെടുപ്പ് സാമഗ്രിയായത്? ബോംബ് കയ്യിലിരുന്ന് പൊട്ടിയില്ലായിരുന്നുവെങ്കിൽ ആർക്കെതിരെ ഉപയോഗിക്കാനായിരുന്നു ലക്ഷ്യമിട്ടതെന്നായിരുന്നു ഷാഫി പറമ്പിലിന്റെ ചോദ്യം. ബോംബ് നിർമ്മാണത്തിന് തെരഞ്ഞെടുപ്പുമായി ബന്ധമുണ്ട്. സ്ഥാനാർത്ഥിയോട് ചേർന്ന് നിൽക്കാൻ പ്രതികൾക്ക് എങ്ങനെ സാധിച്ചു? നാടിന്റെ സമാധാനം കെടുത്തരുത്. കേരള പോലീസ് അന്വേഷിച്ചാൽ സത്യാവസ്ഥ പുറത്തു വരില്ല. CPM ആക്രമണത്തിന് കോപ്പ് കൂട്ടുന്നു. വടകര അടക്കമുള്ള ഇടങ്ങളിൽ വ്യാപക ബോംബ് ശേഖരണം നടക്കുന്നുണ്ട്. പരിശോധന നടത്താൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറാകണമെന്നും ഷാഫി പറമ്പിൽ പറഞ്ഞു. എന്തിനാണ് CPM ബോംബുകൾ നിർമ്മിക്കുന്നത്? വ്യാപകമായ ആക്രമണങ്ങൾക്ക് CPM ഒരുങ്ങുകയാണെന്നാണ് ഈ സംഭവം സൂചന നൽകുന്നത്. CPM ഒരു തീവ്രവാദ സംഘടനയാണെന്നും ആഭ്യന്തരമന്ത്രി കഴിവുകെട്ടവനാണെന്നും ഒരിക്കൽ കൂടി വ്യക്തമാക്കുന്നു. ബോംബുകൾ നിർമ്മിച്ച് ആളെ കൊല്ലാൻ പരിശീലിക്കുന്ന ഈ തീവ്രവാദ സംഘടന ഒരു പരിഷ്കൃത സമൂഹത്തിന് ഒരിക്കലും യോജിച്ചതല്ല എന്നായിരുന്നു K സുധാകരന്റെ പ്രതികരണം. അധികം ആരും ശ്രദ്ധിക്കാത്ത പറമ്പിലാണ് ബോംബ് നിർമ്മാണം നടന്നിരുന്നത്. ബോംബ് സ്ഫോടനത്തിൽ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന വലിയ പറമ്പത്ത് PV വിനീഷിന്റെ വീടും മറ്റൊരു വീടുമാണ് പ്രദേശത്തുള്ളത്. 2 ഏക്കറോളം പരന്നു കിടക്കുന്ന കശുമാവിൻ തോട്ടത്താൽ ചുറ്റപ്പെട്ട സ്ഥലത്ത് ഈ 2 വീടുകൾ മാത്രമാണുള്ളത്. ഇതിനടുത്ത് ഒരു പാറമടയും. ഈ പ്രദേശത്ത് പകൽ നേരത്ത് പോലും ജനസഞ്ചാരം വളരെ കുറവാണ്. രാത്രിയിൽ വിനീഷിന്റെ വീട്ടിലേക്ക് നിരവധി ആളുകൾ എത്താറുണ്ടെന്നും നാട്ടുകാർ പറയുന്നു. ഇയാൾ തനിച്ചാണ് ഇവിടെ താമസിച്ചിരുന്നത്. സ്ഫോടനം നടന്ന വീട് ലൈഫ് മിഷൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിക്കുന്നതാണ്. ബോംബ് സ്ഫോടനത്തിൽ മരിച്ച ഷരിലും ഗുരുതരമായി പരിക്കേറ്റ വിനീഷും ഉറ്റ സുഹൃത്തുക്കളാണെന്ന് നാട്ടുകാർ പറയുന്നു. വിനീഷ് ദുബായിൽ നിന്നും ഷരിൽ ബംഗളൂരുവിൽ നിന്നും ജോലി മതിയാക്കി നാട്ടിലെത്തിയവരാണ്. കൊട്ടേഷൻ സംഘങ്ങളുമായി ഇവർക്ക് ബന്ധമുണ്ടെന്നും നിരവധി കേസുകളിൽ പ്രതികളാണെന്നും പോലീസ് പറയുന്നു.